കഥ പറഞ്ഞുതരുമോ?
ഒരു കുട്ടി ആടിയ
ആ, എവിടെയുള്ള കുട്ടി?
താഴത്തെ പോയി.
പറഞ്ഞാട്ട് എന്താ സംഭവം എന്ന് പറയും.
ഇവിടേക്ക്
അവിടെ ഇരിക്കല്ലേ, മടിയിലിരുന്ന് പറ. പറ കുട്ടി, ആരെ കാണല്ലേ പറ. ആരെ കാണല്ലേ?
കണ്ണാടിയേ
കണ്ണാടിയോ?
എവിടെ കണ്ണാട?
ആരെ കാണാല്ലാത്തത്? ആരെ കാണാല്ലാത്തത്?
കുട്ടി.
ഏ കുട്ടിനെ
കണ്ണാട് കിട്ടി.
പറയ, ഏത് കുട്ടിനെ കാണാല്ലാത്തത്?
കണ്ണാടി വെച്ച്
ഏത് കുട്ടിനെ കാണാല്ലാത്തെന്ന് പറ.
മറ്റു കുട്ടി.
ഏത് മറ്റേ കുട്ടി?
കുഞ്ഞ കുട്ടി.
പതുക്കെ
ഇതെങ്ങനാണ് ഇതെങ്ങനാണ് ഇത് കൂട്ട ഇതെങ്ങനാണ്?
ഇങ്ങനെ വെച്ചിട്ട്
കപ്പള അപ്പള.
കാണാല്ലാത്ത. ആ കാക്ക വന്നിട്ട് എന്താ ചോദിച്ചു?
മത്തുകുട്ടി മത്തുകുട്ടി
ഏ, ഏത് കുട്ടി?
ചെറിയ കുട്ടി.
ചെറിയ കുട്ടിനെ കാണാനില്ല. കുട്ടി എവിടുക്ക പോയി?
അവിടെ താഴത്തേക്കാണ് പോയത്.
താഴത്തേക്കാ പോയത്? ആരും പിടിച്ചോണ്ട് പോയതാ?
ഏ നായാണ്.
പിന്നെ അയ്യോ, നായി കടിച്ചാ?
ആ
കുട്ടീനെ നായി കടിച്ചോ? ആരാ പറഞ്ഞു?
മീന്.
മീനാ?
ആ
കുട്ടീനെ നായി കടിച്ചു ആരാ പറഞ്ഞു?
ആ മീന്.
അത് മീനല്ല.
ഏ പിന്നെതാ
ഉം മീനാണെ ഇങ്ങോട്ട് വരുള്ളൂ. മീനല്ല അത്. ഇവിടെ എന്നാ കാണാ കാണല്ലേ? മീനല്ല അത്, നോക്ക്, മീനല്ല. അല്ലല്ലോ, പോയി
എവിടെ എവിടെ എങ്ങണ്ട്?
പോയടാ പോയി. ആ, ഏത് കുട്ടീനെ കാണാത്ത പറ.
മത്തുകുട്ടി.
മറ്റേ കുട്ടി എന്താ പറഞ്ഞു എന്റെ കാക്ക വന്നിട്ട്?
മത്തുകുട്ടി കാണിയ.
അപ്പൊ അന്നെങ്ങനെ കാണാ?
പാട്ടെങ്ങനെ കാണാം? പാട്ട്.
അത് മീനല്ല,
വീട്
ഐസ്ക്രീമാണ്. അക്കു വേണോ?
വീട് വീട്.
ഐസ്ക്രീം വേണോ?
ആ
ബാ. ഞാനാരാ? ഏ
അത് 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 മീനല്ല, അത് ഐറ്റമാണ്. വാരി കഴിക്ക് ഉമ്മയ, വാരി കഴിക്ക് വേണം.
വാങ്ങൂട്.
ഐസ്പട്ട്
ഞങ്ങളെ നാട്ടിൽ കൊടുത്തല്ലേ കുഴിച്ചിട്ട് ഇല്ല വെച്ചില്ല.
കുട്ടീനെ കൊടുത്ത.
വേണ്ട വേണ്ട, ഞാൻ ചേരും കൊടുക്കണ്ട.
ബാ,
അല്ല, ഓനക്ക് ഇഷ്ടമാണ്. ഏ ഓനെ നല്ലത് നിൽക്കും ചെയ്യും.
എന്നാ നിന്നോട്ടെ, ഐസ്ക്രീം വാങ്ങിക്കോ.
അവിടെ നിന്നോ, അവിടെ നിന്നോ. ചെരുപ്പൊന്നും ഇടാതെ ആരൊക്കെ ചെരുപ്പ് നോക്കുന്നു? ഓനെ ചെരുപ്പിട്ടിക്കണ.
അങ്ങോട്ട് വാങ്ങിക്കോതാ. ഇതടാ,
ആ ഒന്ന് ഇരുപത്. ഇതിനെത്ര ചേട്ടാ?
ഇരുപത്.
ആ ഒന്ന് മേടിച്ചോ.
അതന്നെയാണ് ഐസ്ക്രീം.
അതന്നെ, അത് വാങ്ങേ. ഇത് ചേട്ടാ
ആ
ഇരുപതല്ലേ?
ആ,
ഇതിന് ചോക്ലേറ്റ് മറ്റേ ഇതിന്റെ
ചോക്ലേറ്റ് ബാൻഡ്
ഉമ്മ
ഇത് സ്ട്രോബെറിയാണേ.
ഇതാണോ?
അയക്ക്
ആ, ഇതാണോ?
ആ സ്ട്രോബെറി.
ചോക്ക് പറ.
ആ ആ
ഉമ്മ അയക്കോട്ട് പറ.
ചോക്ലേറ്റ് ഇഷ്ടപ്പെടി. ബട്ടർ
ബട്ടർ ചോക്ലേറ്റ്.
ഉമ്മ
ആ ബട്ടറിന്റെ മതി, അത് മതി.
ബട്ടർ ചോക്ലേറ്റ്
ഉമ്മ.
ശരിക്കും ഈ ഐസ് ഐസ്ക്രീം വാങ്ങിച്ചത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മീനിൻ്റെ ഹോണടി പോലെ പീം പീം ശബ്ദം കേട്ടു, പോം പോം ശബ്ദം കേട്ടു. അങ്ങനെ നമ്മൾ വന്ന് നോക്കിയപ്പോൾ അതേ ഐസ്ക്രീം. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് ആളെടുത്ത് ചാടി ഐസ്ക്രീം വാങ്ങിച്ചു, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് ഇരുപതല്ലേ?
ഒന്ന് ഇരുപത്.
ഒരു ഐസ് തന്നാണ്. ഇത് ഞാൻ ഇതിന് തന്നിട്ടാ.
ആ, അത് തന്നെ, വേറെ പൈസ.
ആ വേറെ പൈസ ഒരു ഐസ് തന്നൂടി. അവിടെ അടുക്കളയെ പൂച്ച കിടക്കും.
ആ,
ഇതിനകത്ത് ചോക്ലേറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലേ? എന്നാ ഇതിൽ തന്നെ കുറച്ച് ചോക്ലേറ്റ് ആക്കിയിട്ട് ഇത് തരും. അതൊക്കെ ഞങ്ങൾ പിടിക്കും.
ആ, അത്
ഇതാ വിളിക്കും, ഇതാ വിളിക്കുന്നു.
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ, സൂപ്പർ പറ. അത് നക്കിയോ? സൂപ്പർ. തുപ്പറ അവിടെ നോക്ക്.
ഇവിടെ നിന്ന് നടക്ക്, ഇവിടെ നിന്ന് നടക്ക്.
ഉണ്ട് ഉണ്ട്.
ആ ഞാൻ കല്യാണം പോയിക്കോ, ഞാൻ കുളിച്ചു. ഓ പിന്നെയും പറയോ?
തുപ്പറ
ഓന്റെ അടുത്ത് നിൽക്കും, അവന്റെ അടുത്ത് നിക്ക്.
തുപ്പറ
അഞ്ചു അവന്റെ അടുത്ത് പോയിക്ക്. ഓ അങ്ങോട്ട് വാ, പോനാ പോണ അങ്ങോട്ട്. അവന്റെ അടുത്ത് പോയിക്ക്.
ചെല്ലേ
ഞങ്ങൾക്ക്
ബാ, എന്നാ ഈ ഇവിടെ വാ.
എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് അവന്റെ അടുത്ത്. അപ്പൊ ആ പോയി.
അപ്പം പോയി. തുപ്പറല്ലേ? തുപ്പറ ഇവിടെ നോക്ക്.
സൂപ്പർ ഉണ്ട്.
ബാ പോവാം.
ഞങ്ങൾ പൊട്ടന്നാ.
ആ എന്നാ പോയി.
ഓക്കെല്ലാം താഴെ.
ബാ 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 ബാ, ഉള്ളിൽ കയറ്. ആ പാപ്പ തരുമോ? തരൂ. നല്ല കുട്ടി. ഇങ്ങോട്ട് തിരി. ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവർ ഐസ്ക്രീം തന്ന് പിന്നെ വീഡിയോ ചെയ്യാൻ മൂടില്ല. Anyway, thanks for watching. Love you all.